അവർക്ക് വേണ്ടൊന്നിനാ മണിയില്ലങ്ങള് വില്ലും വേലകള് ഏർവാഹനങ്ങളൊക്കെ തോറ്റി കൊടുക്കുവാനും കുറ്റം കുറവില്ല എന്ന് കൂളിവാക പെണ്ണിനോട് പറയുമ്പോ ശ്രീ പരമേശ്വര ഭഗവാന്റെ വാക്കോട് വചനങ്ങളൊക്കെ കേട്ടറിഞ്ഞു കൂളിവാക വേഗം തന്നെ ഉണ്ണി മക്കളെ എടുക്കുന്നു. മാനാൻ കുട്ട നിറവ് ചെയ്തു. ചെണ്ണ കുത്തുന്ന ചാവാനും മടയോടെ കൊണ്ടു ചെന്നു ആടി ഓടി അണി വളർത്തുന്നു. അങ്ങനെ മക്കൾക്ക് ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സുകാലത്തോളം വന്നീരെടുക്കുമ്പോൾ അവരായിരിക്കുന്നല്ലോ കാട്ടിലേക്ക് കടക്കുന്നു. കായ്കനികളെ പറിച്ചു, പൂക്കളെ പറിച്ചു, തുള്ളലാട്ടുകളികളെ തുടങ്ങുമ്പോൾ കാട്ടിലെ കായ്കനികളൊക്കെയും തീർന്നു കാണുമ്പോൾ കൂളിവാക പെണ്ണ് വളർത്തമ്മയെ വിളിച്ചു അരുളിയതു, അല്ലയോ എൻ്റെ കൂളിവാക പെണ്ണ് വളർത്തമ്മേ, ഞങ്ങൾക്കിന്ന് ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സ് കാലം പ്രായത്തോളം ചെന്നു. ആയത് കൊണ്ട് കൈലാസത്ത് ശ്രീ പരമേശ്വര ഭഗവാന്റെ തിരുമുമ്പാകെ ചെന്നു ആയിരിക്കുന്നു. മലയിൽ നിന്ന് മഹാളിക്കൂടിളകും വണ്ണം ആദി ശ്രീ കൈലാസം നോക്കി വഴിയാലെ അങ്ങനെ വഴി പോകുന്നൊരു കാലം.
നേരമായിരിക്കുന്നല്ലോ ശ്രീ കൈലാസം നോക്കി വഴിയാല വഴി പോകുന്നല്ലോ. ഇന്ദ്രാലോകം കടന്നു, മന്ത്രാലോകം കടന്നു, പാണ്ഡ്യമണ്ഡലം പരദേശങ്ങളൊക്കെ കടന്നല്ലോ. ശ്രീ കൈലാസത്തോട് ചെന്നു അച്ഛൻ പരമേശ്വരനോട് പറഞ്ഞു, അല്ലയോ എൻ്റെ അച്ഛാ പരമേശ്വര, ഞങ്ങൾക്കായിരിക്കുന്നല്ലോ ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സു കാലപ്രായങ്ങളൊക്കെ വന്നു. ഈരെടുത്തല്ലോ ഞങ്ങൾക്കറിഞ്ഞുള്ള മണിയില്ലങ്ങളൊക്കെ തോറ്റിത്തരണം എന്ന് അരുളി ചെയ്യുമ്പോ അച്ഛൻ പരമേശ്വരൻ ഓരോരോ മക്കൾക്ക് ഓരോരോ മണിയിൽ.